Hello everyone, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് വയ്യായ്കയുണ്ട്, അപ്പൊ എനർജി ലോ ആണെങ്കിൽ ഒന്ന് കമന്റ് ഇട്ട് ബൂസ്റ്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോ ഇന്നത്തെ അപ്ഡേറ്റിലേക്ക് കടക്കാം അല്ലെ? അനുമോൾക്ക് ജിസേലിനോട് കുശുമ്പുണ്ടോ? അനീഷിന്റെ അന്യായങ്ങൾക്ക് ബിഗ്ഗ്‌ബോസ് കൂട്ടു നിൽക്കുന്നുണ്ടോ? സസ്പെൻഷൻ ടാസ്കിൽ പുറത്തായവരാരൊക്കെ? അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത്. അനുമോൾക്ക് ജിസേലിനോട് കുശുമ്പുണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ് കാണികളിൽ അത് ഉണ്ടാക്കുന്നത്. ആക്ച്വലി aryan എന്ന കേന്ദ്ര ബിന്ദുവിനെ അടിസ്ഥാനമാക്കിയാണ് അനുമോളും ജിസേലും ഉള്ളത്. ഈ aryan അനുമോളിനെയും ജിസേലിനെയും ഒരേപോലെ ഫ്രണ്ട്സ് ആക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ ആര്യനെ ചൊല്ലിയാണോ കുശുമ്പ് എന്ന് വരെ എനിക്കൊരു സംശയം ഇല്ലാതില്ലാതില്ല. അതായത് ജിസേൽ എന്തൊക്കെ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒളിപ്പിച്ചു വെച്ചാലും anumol അത് കണ്ടുപിടിക്കും. അനുമോളിലെ ഡിറ്റക്റ്റീവ് ഉണരും. anumol ജിസേലിന്റെ പുറകെ തന്നെയാണ്. ജിസേൽ എന്തൊക്കെ മേക്കപ്പ് പ്രൊഡക്ട്സ് ആണ് ഒളിപ്പിച്ച് വെച്ച് യൂസ് ചെയ്യുന്നത്, ജിസേലിൻ്റെതല്ലാത്ത എന്തൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി ബാഗ് തപ്പി കട്ടിലിന്റെ അടിയിലെ വലിപ്പൊക്കെ വലിച്ചു നോക്കി പരതി അന്വേഷിച്ച് ശരിക്കും ഒരു ഡിറ്റക്റ്റീവ് അന്വേഷണം തന്നെ അനുമോളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. അതുകൂടാതെ എല്ലാ മെയിൽ കണ്ടസ്റ്റൻസും ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള പരാതിയും anumol ഉയർത്തിയിട്ടുണ്ട്. അനുമോളും ശൈത്യയും കൂടെ അത് ഡിസ്കസ് ചെയ്യുന്നത് നമുക്ക് കാണാം. അതായത് എല്ലാവരും ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നു. എന്താ ജിസേലിന് കൊമ്പുണ്ടോ? ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ anumol ചോദിച്ചത് ന്യായമാണ്. കാരണം ജിസേൽ ചെയ്യുന്ന എല്ലാ റൂളും ബ്രേക്ക് ചെയ്യാണ് ജിസേൽ. എന്നിട്ടും ഒരു കണ്ടസ്റ്റൻസും ജിസേലിനെതിരെ വലിയ രീതിയിൽ ശബ്ദമുയർത്തുന്നതായി കണ്ടിട്ടില്ല. പക്ഷേ മറ്റുള്ള ആരെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യുമ്പോൾ അത് വലിയ ഒച്ചപ്പാടും ബഹളമായി മാറുന്നുണ്ട്. അപ്പൊ anumol ചോദിച്ച ചോദ്യം ആക്ച്വലി കറക്റ്റ് തന്നെയാണ്. പക്ഷേ അതിലൊരു ചെറിയ കുശുമ്പോ കുന്നായ്മയോ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്നും ഒരു സംശയമുണ്ട്. ഇവിടെ ട്രയാങ്കിൾ ലവ് സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാനായിട്ട് പലരും നോക്കുന്നുണ്ട്. എസ്പെഷ്യലി ബിന്നി നോക്കുന്നുണ്ട്. അത് വർക്കൗട്ട് ആവോ ഇല്ലയോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. അപ്പൊ ഡിറ്റക്റ്റീവ് anumol ഉണർന്നിരിക്കുകയാണ്. അതായത് ലവ് ട്രാക്ക് ആണോ വർക്കൗട്ട് ആവുക, അത് ഇവരുടെ കുശുമ്പും കുന്നായ്മയും വർദ്ധിച്ച് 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 ഇവരുടെ ഒരു ട്രാക്കാണോ വർക്കൗട്ട് ആവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പിന്നെ മറ്റൊരു കാര്യം, വളരെ സീരിയസ് ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, അനീഷിന്റെ അന്യായങ്ങൾക്ക് ബിഗ്ഗ്‌ബോസ് കൂട്ട് നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ്. aneesh, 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 നിങ്ങൾക്ക് ദേഷ്യം വന്നില്ലേ? ഇതാണ് ആക്ച്വലി aneesh അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് എനിക്കിന്ന് ചായ വേണം, എനിക്കിന്ന് ചായ വേണം, എനിക്കിന്ന് ചായ വേണം, തരാമെന്ന് പറഞ്ഞാൽ വീണ്ടും പറയും എനിക്കിന്ന് ചായ തരില്ല എന്ന് പറഞ്ഞാൽ വീണ്ടും പറയും എനിക്കിന്ന് ചായ വേണം. ഇതൊരു തരം അഗ്രഷൻ മോഡ് ഓൺ ആക്കി വെച്ച ബാറ്ററി ഒക്കെ ഇട്ട് വെച്ച പോലെ ആള് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ത് പറയുമ്പോഴും. പക്ഷെ ഇന്ന് നമ്മുടെ ലൈവിൽ കാണാൻ പറ്റുന്നുണ്ട്, aneesh തന്നെ പറയണ്ട, എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ ഓവറായിട്ട് ആക്ട് ചെയ്യേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മറ്റുള്ളവർ അനീഷിനെ കളിയാക്കുന്നുമുണ്ട്. ആക്ച്വലി aneesh ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെയും biggboss കണ്ണടച്ച് ശരിവെക്കുന്നതായിട്ട് തോന്നിയിട്ടുള്ളത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു ടാസ്ക് ഉണ്ടല്ലേ, സസ്പെൻഷൻ ടാസ്ക്, അതില് aneesh ഔട്ടാക്കുന്നത് നമ്മുടെ ഒനീലിനെയാണ്. ഒനീൽ ഹയസ്റ്റ് പോയിന്റിലുള്ള ഒരാളായിരുന്നു, രണ്ട് ഗെയിമിലും നല്ല പോയിന്റ് കിട്ടിയ ആളായിരുന്നു. എങ്കിലും ഇന്ന് രണ്ട് പ്രാവശ്യം അനീഷിന് ചാൻസ് കിട്ടിയത് കൊണ്ട് തന്നെ ഒനീലിന്റെ പോയിന്റ്സ് അനീഷിന് കിട്ടുകയാണ്. ഒനീലിന്റെ പോയിന്റ്സ് കുറയ്ക്കാൻ അനീഷിനൊരു ചാൻസ് കിട്ടുകയാണ്. അങ്ങനെ ഒനീലും ശാരികയും നമ്മളുടെ സസ്പെൻഷൻ ടാസ്കിൽ പുറത്താവുകയാണ്. ഇനി അവര് താൽക്കാലികമായി പുറത്തു പോയി സീക്രട്ട് റൂമിലാകുമോ അതോ മൊത്തത്തിൽ അങ്ങനെ പുറത്തു പോവോ എന്നുള്ളതൊക്കെ biggboss ആണ് തീരുമാനിക്കുന്നത്. എന്തായാലും ഇവർ രണ്ടുപേരും പുറത്തായിരിക്കുകയാണ്. അപ്പോ ഈ ഒരു biggboss season 7 ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുമ്പോഴും aneesh ഇങ്ങനെ കയറി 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 വരുന്നതായിട്ട്, അനീഷിന്റെ ഫാൻ ബേസ് കയറുന്നതായിട്ട് കാണാം. ആക്ച്വലി aneesh ഒരു പുതിയ റോബിൻ കളിക്കുകയാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ രതീഷ് കളിക്കുകയാണ്. പക്ഷേ പലരും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നത് എനിക്കത്ര സംതൃപ്തകരമായി തോന്നുന്നില്ല. റിപ്പീറ്റഡ് സെന്റൻസ് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ഓളം ക്രിയേറ്റ് ചെയ്യുന്നു എന്നല്ലാതെ അനീഷിന് നന്നായി സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ ഇതുവരെ അവിടെ ഒരു അവസരം കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ aneesh ഡ്രാമാറ്റിക്കായി സംസാരിക്കുന്നതും വളരെ ഒരു പാളിച്ച, നമുക്കത് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നില്ല. aneesh ഒറിജിനലായി സംസാരിക്കുകയാണെങ്കിൽ ചിലപ്പോ അനീഷിന് ജനഹൃദയങ്ങളിൽ കുറച്ചുകൂടി സ്ഥാനം കിട്ടും എന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ജനഹൃദയങ്ങളിൽ ആരൊക്കെയാണ് ഇനി ഈ സീസൺ 7 സ്ഥാനം പിടിച്ചു പറ്റാൻ പോകുന്നത് നമുക്കറിയാം. രണ്ടാമത്തെ ആഴ്ചയായിട്ടുണ്ട്. അപ്പൊ വോട്ടിംഗ് ഒക്കെ ഓണാണ്. ആരൊക്കെയാണ് ഔട്ടാവുക, ആരൊക്കെയാണ് ഇന്നാവുക എന്നൊക്കെ നാളത്തെ കൂടെ വെയിറ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാവുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി പിന്നീട് കാണാം. അതുവരേക്കും ബൈ ബൈ.